ഇരുനിറമാണ് എന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നോ രണ്ടോ ഷെയ്ഡ് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് കൂട്ടാനായിട്ട് ഈ ഒരു നാച്ചുറൽ പാക്ക് കൊണ്ട് പറ്റുന്നതാണ്. മാത്രമല്ല മൂക്കുരു വന്ന് വിഷമിച്ചിരിക്കുന്നവർക്കും ഈ ഒരു കാര്യം ചെയ്തു നോക്കാവുന്നതാണ്. ഫസ്റ്റ് യൂസിലത്തെ ലൈവ് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ടിപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാം.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇരുനിറാണ്, നിറമില്ല, കരുവാളിപ്പ് വന്നു, മോക്കുരു മാറുന്നില്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഇപ്പം തന്നെ ചെയ്യാം കേട്ടോ. ഒരു മീഡിയം സൈസുള്ള തക്കാളി എടുക്കുക, നന്നായി കഴുകിയെടുക്കുക. അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള പൊട്ടറ്റോ തൊലി കളഞ്ഞ് നന്നായി കഴുകിയതിന് ശേഷം ചെറിയ പീസുകളാക്കി ഒരു മിക്സിയിൽ അടിച്ചെടുക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. തക്കാളിയും പൊട്ടറ്റോയും നാച്ചുറൽ ബ്ലീച്ചായിട്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പുകളും മാറ്റി നിറം കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ചെടുക്കുന്ന ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, അതാണ് കുറച്ചും കൂടി നല്ലത്. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് മാറ്റാൻ മാത്രമല്ല, നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ നിറം കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ. ഈ ഒരു പാക്ക് നിങ്ങൾ മൂന്നോ നാലോ ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല ചേഞ്ച് ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ഷെയ്ഡ് വരെ നമുക്ക് നിറം കൂട്ടാനായിട്ട് പറ്റുന്നൊരു പാക്കാണിത്. ഇപ്പം ഞാൻ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും പൊട്ടറ്റോയും നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു മിക്സ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടു ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു ക്വാണ്ടിറ്റി നമുക്ക് ഫേസ്, നെക്കൊക്കെ ഉപയോഗിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ്. ഈ ഒരു പാക്ക് നമുക്ക് ഫുൾ ബോഡി ഉപയോഗിക്കാവുന്നതാണ്. കുളിക്കുന്നതിന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മുന്നായിട്ട് നമുക്ക് ശരീരം മുഴുവനായിട്ടും വെളുക്കാനായിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മൂന്നാമതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന പൗഡർ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഫി പൗഡറാണ്. ഏത് കോഫി പൗഡർ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രൂ കോഫിയാണ് കേട്ടോ. കോഫി പൗഡർ വെച്ചിട്ട് നമ്മൾ ഇതിനു മുൻപും ഒരുപാട് പാക്കുകൾ ചെയ്തിട്ടുണ്ട്. കോഫി പൗഡർ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന റിങ്കിൾസ് പോകാനായിട്ട്, സ്കിന്നിലുണ്ടാകുന്ന തൂങ്ങലൊക്കെ മാറ്റി സ്കിൻ നല്ല ടൈറ്റൻ ചെയ്ത് നിർത്താനായിട്ട് സഹായിക്കുന്നതാണ് കോഫി പൗഡർ. തക്കാളി, ഉരുളക്കിഴങ്ങ്, ഗോതമ്പ് പൊടി, കോഫി പൗഡർ ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷണലായിട്ട് തേൻ ചേർക്കാവുന്നതാണ്. തേൻ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെയും ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് ഒന്നും കുഞ്ഞുങ്ങൾക്ക് വെക്ക വെച്ചേക്കരുത്. അതൊരു ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ തന്നെ കഴുകിക്കളയാം. ഞാനിത് എൻ്റെ മോൾക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അവൾക്ക് സ്കൂളിലൊക്കെ പോയി കളിച്ച് കരിവാളിപ്പൊക്കെ വരുമ്പോൾ ഇത് ചെയ്ത് അപ്പം തന്നെ വാഷ് ചെയ്ത് കളയാറുണ്ട്. കരിവാളിപ്പൊക്കെ പെട്ടെന്ന് കളയാനായിട്ട് നല്ലതാണ്. ഫേസിലുള്ള മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം മുഖം നന്നായി കഴുകിയതിന് ശേഷം പാക്ക് ഇട്ട് കൊടുക്കുക. പാക്ക് ഇട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. ഡ്രൈ ആയതിനു ശേഷം നന്നായി കഴുകി കളയാം. അതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാം. ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് ഉറപ്പാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ പലരും ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ വ്യൂ കുറവ്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, വ്യൂ എന്താ കുറയണേന്നുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് നല്ലതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഏതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്നായിട്ട് ആ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ പാക്ക് ഓപ്പൺ പോസ് പോകാനായിട്ടും നല്ലതാണ് കേട്ടോ. അത് ഞാനിപ്പോൾ പറയാൻ കാരണം എനിക്ക് കുറച്ചായിട്ട് ഓപ്പൺ പോസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയത് ഈ ഒരു പാക്ക് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും സ്കിൻ പ്രോബ്ലംസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു പാക്ക് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒത്തിരി ഡ്രൈ ആവാൻ നിൽക്കരുത്. കറക്റ്റ് ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ തന്നെ നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. അതിലും വിട്ടിട്ട് ഒരുപാട് ഡ്രൈ ആവാനായിട്ട് നിൽക്കരുത്. അതേപോലെ തന്നെ പാക്ക് ഇട്ടിട്ട് സംസാരിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. അത് ഈ ഒരു പാക്ക് എന്നല്ല, ഏത് പാക്ക് ഇട്ടിട്ടായാലും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സംസാരിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.